കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഈ വർഷത്തെ ഒരുക്കം പൂർത്തിയായി വരുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ് ഇത്തവണത്തെ വൈശാഖ മഹോത്സവം. കഴിഞ്ഞ വർഷത്തെ മഹോത്സവ കാലത്ത് മുപ്പത് ലക്ഷത്തോളം ഭക്തരാണ് കൊട്ടിയൂർ സന്നിധിയിലെത്തിയതെന്ന് ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കഴിഞ്ഞ ഉത്സവകാലത്തോളം ഉണ്ടായിരുന്ന അത്ര തന്നെ ഭക്തർ ഇത്തവണയും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. മുൻ വർഷങ്ങളിൽ അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടിട്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സുഗമമായി നടത്താനായി. ഓരോ ഉത്സവനാളിലും വാഹന പാർക്കിംഗാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതിനാൽ ഇക്കുറി രണ്ടായിരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ അറുപത്തിയേഴ് സെന്റ് സ്ഥലവും പാർക്കിങ്ങിനായി വാങ്ങിയിട്ടുണ്ട്. ഉത്സവ നഗരിയും ഒരു കിലോമീറ്റർ ചുറ്റളവിലും ഇൻഷുറൻസ് പരിരക്ഷ വരുത്തിയിട്ടുണ്ടെന്നും ഇതിനായി ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി പന്ത്രണ്ട് കോടി രൂപയുടെ കരാറുണ്ടാക്കിയിട്ടുണ്ടെന്നും കൊട്ടിയൂർ ദേവസ്വം ട്രസ്റ്റി എൻ പ്രശാന്ത് അറിയിച്ചു.
വൈശാഖ മഹോത്സവം ആരംഭിക്കാൻ പോവുകയാണ്. ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ് ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ നടക്കുന്നത്. അതിൽ ജൂൺ പത്ത് മുതൽ ജൂലൈ മുപ്പത് ഉച്ച ശീവേലി വരെയാണ് സ്ത്രീകൾക്ക് അക്കരെ മഹാക്ഷേത്രത്തിൽ പ്രവേശനം സാധ്യമാകുന്നത്. മുൻ വർഷങ്ങളെപ്പോലെ തന്നെ ഏതാണ്ട് രണ്ടായിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം വിലക്ക് വാ വാങ്ങാനുള്ള സ്ഥലം വാങ്ങാ വാങ്ങാനുള്ള അനുമതി ദേവസ്വത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രോസസ്സിംഗ് ആണ്. അത് ഈ വർഷം നമുക്ക് ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ശുദ്ധജല വിതരണത്തിനായി ദേവസ്വത്തിൻ്റെ കിണറുകൾ എല്ലാം തന്നെ ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പുതിയൊരു കിണർ നമ്മൾ നിർ നിർമ്മിക്കുകയുണ്ടായി. കൂടാതെ ഈ വർഷം ആ കിണറിനോട് ചേർന്ന് തന്നെ ഒരു വാട്ടർ ടാങ്ക് സംവിധാനം കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ശുദ്ധജലം, താമസ സൗകര്യം, സുരക്ഷ, സാനിറ്റേഷൻ, മാലിന്യ സംസ്കരണം എന്നീ സംവിധാനങ്ങൾ ശാസ്ത്രീയമായി ഒരുക്കിയിട്ടുണ്ട്. പ്രസാദ വിതരണത്തിന് കൂടുതൽ കൗണ്ടർ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ executive officer K Gokul, manager K Narayanan, Chandrasekharan എന്നിവരും പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.